പാലക്കാട് നിന്ന് ഇന്ന് വളരെ സുപ്രധാനമായ വാർത്തയാണ് നമുക്ക് ലഭിച്ചത്. തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന് അനുമതി നൽകി ജില്ലാ കളക്ടർ. നേരത്തെ റവന്യൂ അധികൃതർ എത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ വിഷയമാണ്. സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ല എന്ന് ആരോപിച്ചായിരുന്നു സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഇതിനെതിരെ ഭക്തരുടെ പ്രതിഷേധം ഉയർന്നതോടുകൂടിയാണ് കുംഭമേളയ്ക്ക് അനുമതി ലഭിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഭക്തജന പ്രതിഷേധം ഇരമ്പി ഇതോടുകൂടി മുട്ടുമടക്കേണ്ടി വന്നു കളക്ടർക്കും സർക്കാരിനും എല്ലാം. പറയൂ, കുംഭമേളയ്ക്കിന്ന് അനുമതി ലഭിക്കുമ്പോൾ എങ്ങനെയാണ് അവിടെയുള്ള ഒരു ഭക്തജനങ്ങളുടെ പ്രതികരണം? മറ്റു വിവരങ്ങൾ കൂടി.
രാഖി, കുംഭമേളയ്ക്ക് അവസാനം സർക്കാർ അനുമതി നൽകാൻ നിർബന്ധിതരായിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ ആഘോഷത്തിലാണ്, വലിയ സന്തോഷത്തിലാണ് ഭക്തജനങ്ങൾ ഒന്നടങ്കം.
മഹാമാഘ മഹോത്സവത്തിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന് അനുമതി നൽകി ജില്ലാ കളക്ടർ. നേരത്തെ റവന്യൂ അധികൃതർ എത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ല എന്ന് പറഞ്ഞായിരുന്നു സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. എന്തായാലും ഇതിനുശേഷം ഭക്തരുടെ അതിശക്തമായ പ്രതിഷേധം വിഷയത്തിൽ ഉയർന്നു. ഇതോടുകൂടിയാണ് കുംഭമേളയ്ക്ക് അനുമതി നൽകിയത്. അതിശക്തമായ പ്രതിഷേധമാണ് വിഷയത്തിൽ ഉയർന്നത്. ഇതോടുകൂടി സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു വിഷയത്തിൽ എന്നുള്ളതാണ്. കളക്ടറുടെ അനുമതി ഈ വിഷയത്തിൽ ഇന്ന് ലഭിച്ചിരിക്കുന്നു. മഹാവിജയമാണ് ഹിന്ദുക്കളുടേത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിലയിരുത്തലായി വിഷയത്തിൽ വരുന്നത്. മഹാമാഘ മഹോത്സവത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നു. ഒരുക്കങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് വലിയ വിജയമാണ് ഹിന്ദുക്കളുടേത് എന്നുള്ളതാണ്. അരുൺ ആലത്തൂർ തുടരുന്നുണ്ട്. അരുൺ, നമ്മൾ പറയുകയായിരുന്നു ഹൈന്ദവ ജനതയുടെ മഹാവിജയം എന്ന് തന്നെയല്ലേ അരുൺ ഇതിനോട് ചേർത്ത് നമ്മൾ പറയേണ്ടത്?
തീർച്ചയായിട്ടും രാഖി, മലപ്പുറം ജില്ലയിലെ തിരുനാവായിൽ കേരളത്തിന്റെ കുംഭമേള നടക്കാൻ പോകുന്നു എന്നുള്ളത് വലിയ ആവേശത്തോടെയായിരുന്നു ഹൈന്ദവ ജനത, വിശ്വാസി സമൂഹം ഒന്നടങ്കം കണ്ടിരുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ വിപുലമായിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഏറ്റവും അവസാന നിമിഷം വന്ന് സർക്കാർ, സംസ്ഥാന സർക്കാർ അതിന് തടയിടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. പ്രത്യേകിച്ച് റവന്യൂ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ മഹാമാഘ മഹോത്സവത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ തടഞ്ഞുകൊണ്ട് അവിടെ സ്റ്റോപ്പ് മെമ്മോ ഉൾപ്പെടെ നൽകിയത്. ഏതായാലും അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. വിവിധ കോണുകളിൽ നിന്ന് വിശ്വാസി സമൂഹം ഒന്നടങ്കം അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, കേരളത്തിൽ നിന്ന് ഈ വാർത്ത നമ്മൾ ജനം ടി വിയിലൂടെ ഒരുപാട് ആളുകൾ കണ്ടു. നമ്മൾ ജനം ടി വിയും ഇതിൽ കൃത്യമായ ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ നടത്തി. ഏതായാലും അതിന് പിന്നാലെയാണ് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് അനുമതി നൽകിക്കൊണ്ടൊരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ജില്ലാ കളക്ടറാണ് ഇപ്പോൾ ഈ മഹാമാഘ മഹോത്സവത്തിന് അനുമതി നൽകിക്കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഈ തിരുനാവായിലെ പരിസര പ്രദേശങ്ങളിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം, എന്തൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്നതിന് വേണ്ടി റവന്യൂ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സംഘം തിരുനാവായിലെ ഈ കുംഭമേള നടക്കുന്ന ഭാഗം സന്ദർശിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കുംഭമേള എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദക്ഷിണേന്ത്യയിലെ ഈ കുംഭമേള നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വളരെ വിപുലമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഉത്സവമായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റമ്പത് വർഷം മുൻപ് ബ്രിട്ടീഷുകാരുടെയും മറ്റുമൊക്കെ ഇടപെടലോടുകൂടെ തന്നെ ഈ കുംഭമേള അതിൻ്റെ പ്രൗഢിയോടുകൂടെ നടക്കുന്നത് നിൽക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. പിന്നീട് അത് പൂർണ്ണമായും നിലയ്ക്കുന്ന സ്ഥിതി പോലും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ thirunavaya നവാമുകുന്ദ ക്ഷേത്രത്തിൻ പരിസര പ്രദേശങ്ങളിലുമായിട്ട് ഇത് മഹാമാഘ മഹോത്സവം എന്നുള്ള തരത്തിൽ ചെറിയ രീതിയിൽ നടത്തി പോന്നിരുന്നു. ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ വളരെ വിപുലമായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും തീരുമാനങ്ങളിലേക്കും എത്തുകയായിരുന്നു. പ്രത്യേകിച്ച് പ്രയാഗ്രാജിൽ എങ്ങനെയാണോ നടക്കുന്നത് സമാനമായ രീതിയിലുള്ള ചിട്ടവട്ടങ്ങളും മറ്റുമൊക്കെ ആയിട്ട് കുംഭമേള ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. അതിന് പ്രയാഗ്രാജിലെ തന്നെ പുരോഹിതന്മാരും സന്യാസി വര്യന്മാരും ഒക്കെ തിരുനാവായിലേക്ക് വരുമെന്നുള്ളത് ഉൾപ്പെടെ സംഘാടകർ വാർത്താ സമ്മേളനം നടത്തി അറിയിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വളരെ ശ്രമകരമായ ദൗത്യമായിരുന്നു. പ്രത്യേകിച്ച് ഭാരതപ്പുഴയുടെ മധ്യഭാഗത്തെ കാട് പിടിച്ച് കിടന്നിരുന്ന ഏകദേശം പതിനാറ് ഏക്കറോളം വരുന്ന ഭൂമി മണ്ണുമാന്തി യന്ത്രവും മറ്റുമൊക്കെ ഉപയോഗിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിയെടുത്തു. അതുപോലെ ആ ഭൂമിയിലേക്ക് എത്തുന്നതിന് വേണ്ടി അവിടേക്ക് ഒരു താൽക്കാലിക പാലത്തിൻ്റെ നിർമ്മാണം, പന്തലുകളുടെ നിർമ്മാണം ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഏകദേശം മാസങ്ങളോളം നീണ്ട പ്രവർത്തികൾ പുരോഗമിക്കുമ്പോൾ അപ്പോഴൊന്നും അതിനെതിരെ പ്രതികരിക്കാതിരുന്ന സംസ്ഥാന സർക്കാർ പിന്നീട് പെട്ടെന്ന് ഈ പരിപാടി നടക്കാനിരിക്കെ, അതായത് പതിനാറാം തീയതി നാളെ മുതലാണ് ഈ മഹാമാഘ മഹോത്സവത്തിൻ്റെ ഭാഗമായുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. പത്തൊമ്പതാം പതിനെട്ടാം തീയതി വരെ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ഉണ്ടാവും. അതിനുശേഷം പത്തൊമ്പതാം തീയതി കേരളത്തിൻ്റെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർജി അദ്ദേഹമാണ് കൊടി ഉയർത്തുക. അതോടുകൂടെ ഈ മഹാമാഘ മഹോത്സവം ആരംഭിക്കും. പിന്നീട് ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ് മഹാമാഘ മഹോത്സവം ഉണ്ടായിരിക്കുക. ആ കാലയളവിലേക്ക് പരിപാടികൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും അധികൃതരെത്തി ഈ പുഴയിലെ നിർമ്മാണത്തിനെ ഉൾപ്പെടെ എതിർത്തുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും പരിപാടി ആരംഭിക്കാനിരിക്കെ അതിന് തൊട്ടടുത്ത ദിവസം വന്ന്, അതായത് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചൊക്കെ അവിടെ പണിയെടുക്കുമ്പോൾ അപ്പോഴൊന്നും പ്രതികരിക്കാതിരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും അവസാനത്തെ നിമിഷം വന്ന് അവിടെ ഈ സ്റ്റോപ്പ് മെമ്മോ നൽകിയത് അത് ബോധപൂർവം ആ പരിപാടിയെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ഉയരുന്ന സ്ഥിതി ഉണ്ടായി. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു എന്നുള്ളത് മാത്രമല്ല, ഹൈന്ദവ ജനത ഒറ്റക്കെട്ടായി ശക്തിയുക്തം അതിനെതിരെ പ്രതികരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കണ്ടത്. ഇന്ന് രാവിലെ നമ്മൾ ജനം ടി വി സംഘം തിരുനാവായിൽ നിന്ന്
ശരി അരുൺ, thirunavaya മഹാമാഘ ഉത്സവത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നു. അനുമതി നൽകി ജില്ലാ കളക്ടർ. നേരത്തെ റവന്യൂ അധികൃതർ എത്തിയാണ് അവിടെ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ല എന്നായിരുന്നു ആരോപണം. എന്തായാലും ഭക്തജന പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർന്നു. ഇതോടുകൂടി ഇവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അരുൺ ആലത്തൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.